ചില പെൺകുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടം ടൂറ് ബീച്ച് റിസോർട്ട് സെൽഫി അങ്ങനെ അങ്ങനെ അങ്ങനത്തെ ഒരു റൂട്ടായിരിക്കും ചില പെൺകുട്ടികൾക്ക് അതൊന്നും ആയിരിക്കില്ല ആഗ്രഹം അഥവാ ഭാര്യമാരെ കുറിച്ചാണ് പറയണത് ഓണമെന്റ്സ് ആഭരണങ്ങൾ പുതിയ വസ്ത്രം അങ്ങനെ ആയിരിക്കും ചില പെൺകുട്ടികൾക്ക് അതൊന്നും ആയിരിക്കുമല്ലോ ആഗ്രഹം ഒരു തരം വേറെ വാനില സ്ട്രോബെറി മാംഗോ ബട്ടർ സ്കോച്ച് സ്നിക്കേഴ്സ് ഗാലക്സി ബോണ്ടി ചോക്ലേറ്റ് ഐറ്റംസിനോടായിരിക്കും എന്നാൽ അത് വാങ്ങിക്കൊടുക്കുക ചില പെണ്ണുങ്ങൾക്ക് അതൊന്നും സീറോ ബൾബ് ഐലബ്യന്റെ സീറോ ബൾബ് അത് കാലിഗ്രഫി വരക്കുക ഇങ്ങനത്തെ പേനമായി പേനായിക്കൊടുക്കുക എല്ലാ പെണ്ണും ഒരേ റൂട്ടായിരിക്കൂല എല്ലാ ആണും ഒരേ മധുഭായിരിക്കൂല അപ്പൊ ഭാര്യന്റെ ആഗ്രഹം എന്താണെന്ന് ഭർത്താവ് പഠിക്കുക അവരെടുത്തുനിന്ന് ചോദിക്കുക നോക്ക് എന്താ വേണ്ടേ ഞാൻ ഇങ്ങനെ പർച്ചേസിന് ഇറങ്ങി മോൾ എന്ത് വേണമെന്ന് പറഞ്ഞോളൂ അങ്ങനെ ഒരാഗ്രഹം പൂർത്തിയാക്കൊടുക്കണം പൂർത്തിയാവാതിരിക്കുമ്പോഴാണ് വേറെ ചില ദമ്പതിമാരെ കുറിച്ച് ചിത്രം കാണുമ്പോഴോ കേൾക്കുമ്പോഴോ എനിക്ക് എന്റെ ഭർത്താവ് അത് ചെയ്ത് തരുന്നില്ലല്ലോ എന്ന നിരാശാബോധം ഉണ്ടാവുള്ളൂ ചില ഭർത്താക്കന്മാർക്ക് ആഗ്രഹം എന്താണെന്നുള്ള ഭാര്യമാര് പഠിക്കണം എല്ലാ ഡ്രസ്സും ശരിക്കും എടുത്തു വെക്കുക അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാവുക എന്നുണ്ടല്ലോ ചിലപ്പോ കാലി അടച്ചിട്ടടുത്ത് ഒന്ന് തടവി അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാവും ചെയ്തു കൊടുക്കും എന്റെ ഭാര്യ എന്താണ് കിട്ടേണ്ടത് ഭാര്യനോട് ശരിക്കും പറയണം ഭർത്താവ് അങ്ങനെ തന്നെ അകലം കണ്ടറിഞ്ഞിട്ട് ചെയ്യേണ്ടല്ലേന്ന് പറയും ഇവർ മുഹദീഷേന്നല്ല കുപ്പിക്കാലത്തുള്ള വസ്തുവിനെ പോലെ കണ്ടറിഞ്ഞു ചെയ്യാനും ഓർക്കുകഴിയില്ല ഒരു കൈന്റെ വിവരം ഉണ്ടായിക്കൊള്ളത്തിൽ